ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു ചക്കയാണ്. ഇത് ഇത് നമുക്ക് ഇടിച്ചക്ക തോരനെന്നും പൊടിച്ചക്ക തോരൻ എന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ ആദ്യമായിട്ട് ഈ വർഷം ഫസ്റ്റ് പിടിച്ച ചക്കയാണിത്. ചെറിയ ചക്ക. അത് ഞാൻ തോരൻ വെക്കാൻ വേണ്ടി തന്നെ എടുത്ത് കുഞ്ഞ് ഈ പ്രായ ഈ പരുവത്തിലാണ് തോരൻ വെക്കേണ്ടത്. അതായത് അതിൽ ചക്കയുടെ കുരുവൊക്കെ വലുതായി കഴിഞ്ഞാൽ തോരൻ്റെ പാകം അല്ലാതായി പോവും. ഈ ഇടിച്ചക്ക തോരന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് അതിന് വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ചക്കയ്ക്ക് ഒരുപാട് പിന്നെ ഐറ്റംസ് ഒന്നും വേണ്ട. എന്നാലും നമുക്ക് മെയിനായിട്ട് വെളുത്തുള്ളി, നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, നമ്മുടെ കാന്താരി മുളക്, ചെറിയ ഉള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, പിന്നെ എല്ലാത്തിനും ആവശ്യമായിട്ടുള്ളത് നമ്മുടെ കറിവേപ്പില. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് തോരൻ വയ്ക്കാം. ആദ്യമായിട്ട് അല്ല സോറി ഫസ്റ്റ് നമുക്കിത് ഈ ചക്ക എടുത്ത് ചക്ക ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്തിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ആദ്യം ഇത് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ചക്ക റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യാം. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ചക്കയുടെ അരക്ക് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തൊലി കട്ട് ചെയ്തെടുത്ത് മാറ്റാൻ പറ്റും. ചക്കയെല്ലാം റൗണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തെ മുള്ള് ഭാഗമുള്ള തൊലി കട്ട് ചെയ്ത് മാറ്റാം. അതിനു മുമ്പ് ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ചക്ക കട്ട് ചെയ്യും മുമ്പ് ഫസ്റ്റ് നമ്മുടെ കയ്യിൽ അല്പം എണ്ണ പുരട്ടിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊന്നും അരക്ക് പറ്റില്ല. ചക്കയുടെ അരക്ക് ഇത് നമ്മൾ എത്ര കഴുകിയാലും അരക്ക് പറ്റിയിരിക്കും. കട്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിലും എണ്ണ തേച്ചിട്ട് അരക്ക് കളയാം. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എണ്ണ തുടച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അരക്ക് നമ്മുടെ കയ്യിൽ ശരിക്കും അങ്ങ് പറ്റി പിടിച്ചിരിക്കില്ല. ഇതിൻ്റെ അര ഇതിൻ്റെ ഈ മുള്ള നമുക്ക് ചെത്തിയെടുക്കാം. പിന്നെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്താലും ഇതിൻ്റെ ഈ തൊലി കളയാൻ എളുപ്പമാണ്.
ഓരോ പീസും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഇത് കട്ട് ചെയ്തിട്ട് ഇതിനെ ചെറിയ പീസാക്കണം. ചെറിയ പീസാക്കിയിട്ട് നമുക്കിപ്പോൾ ആവിയിൽ വയ്ക്കുകയോ പിന്നെ അത് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുക്കറിൽ വെച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരൊറ്റ വിസിൽ കേൾപ്പിച്ച് അത് എടുത്തതിന് ശേഷം അതിനെ നമുക്ക് ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തിട്ടാണ് തോരൻ വയ്ക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കുക്കറിലിട്ടൊരു രണ്ട് വിസിൽ കേൾപ്പിക്കാം. ഒരു അരക്കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചൊരു രണ്ട് വിസിൽ കേൾപ്പിച്ച് ശേഷം പിന്നെ മറ്റ് ചേരുവകൾ ചേർത്താം ചേർത്ത് നമുക്ക് തോരനാക്കാം. നമ്മുടെ പൊടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്ക് ആവിയേറ്റി നന്നായിട്ട് പുഴുങ്ങാൻ വെച്ചിരുന്ന നമ്മുടെ ചിക്ക് സോറി ചക്ക ഇപ്പോൾ ചക്കയുടെ പീസുകളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്യുകയോ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുകയോ കൈ കൊണ്ട് നമ്മളിപ്പോൾ ചിക്കൻ്റെ പീസുകൾ പിന്നി പിന്നി എടുക്കുന്നത് പോലെ എടുക്കുകയോ ചെയ്യാം. ഇതൊരു ഇപ്പോൾ തന്നെ ഏകദേശം ഒന്ന് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി കട്ടിയുള്ള പീസുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി അത് ഗ്രൈൻഡ് ചെയ്തിട്ട് നമുക്ക് ഞാനൊരു ഇത് ഒന്ന് കടുതാളിച്ച് തോരൻ വേണ്ടിയിട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടിയുടെ ഒരു ചീനച്ചട്ടിയാണ് അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുതാളിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക്, ജീരകം, കറിവേപ്പില, ആവശ്യത്തിന് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു നാലഞ്ച് ചെറിയ സോറി വെളുത്തുള്ളി, ഇഞ്ചി, കുനുകുന എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതുപോലെ നമ്മുടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി. ഉള്ളി ചെറിയ ഉള്ളി ഇടുന്നത് കറിക്ക് നല്ല, അത് തോരന് നല്ല ടേസ്റ്റാണ്. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെളുത്തുള്ളി ചേർത്താലും മതി. എന്നാലും ചെറിയ ഉള്ളി ഇട്ട് വഴറ്റി വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇനിയാണ് ഇതിൻ്റെ പ്രധാന ഒരു കണ്ടൻറ്റായ അടുത്ത ഒരു സംഭവമുണ്ട്, നമ്മുടെ ഉഴുന്ന് പരിപ്പ്. ഇത് ഉള്ളി ഉഴുന്ന് പരിപ്പ് ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് മൊരിഞ്ഞു പോവും. അപ്പം ഉള്ളിയെല്ലായിട്ടൊന്ന് പകുതി വഴ വഴറ്റിയെടുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് പരിപ്പിടാം. ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഉഴുന്ന് പരിപ്പിടാം. ഇനി ഈ ഉഴുന്നൊന്ന് നന്നായിട്ടും ഒരു ഗോൾഡൻ കളറിൽ ഒന്ന് മൂത്ത് വരണം. ഉഴുന്നും ഉള്ളിയും മൂത്ത് നന്നായിട്ട് വന്നതിന് ശേഷം നമ്മുടെ ചക്ക ചതച്ച് വെച്ചേക്കുന്ന ചക്ക ചേർക്കാം. ചതച്ച് നമ്മൾ ഇടിച്ചാണ് വെച്ചേക്കുന്നത്. ഞാൻ ചെറിയൊരു ഇടികല്ല് വെച്ച് ഇടിച്ചാണ് വെച്ചേക്കുന്നത്. ശരിക്കും അത് ഇടി ഇടിച്ചക്ക തോരൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഉണ്ടാക്കാം. ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്താലും മതി, ഇല്ല ഇടിച്ചെടുക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരില്ല. അപ്പം ഇടിച്ചക്ക തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിൽ അതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങ, സാധാരണ തോരന് നമ്മൾ അരയ്ക്കുന്ന പോലെ തന്നെയാണ്. മിക്സിയുടെ ഗ്രൈൻഡറിലേക്ക് കുറച്ച് ഒരു അഞ്ച് കാന്താരി മുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് ചെറിയ ഉള്ളി. ഞാൻ ഇതെല്ലാം ശരിക്കും വഴറ്റാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിൽ ക്വാണ്ടിറ്റി കുറച്ചത്. മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് ഈ കടു താളിച്ച ചെറിയ ഉള്ളിയും ഉഴുന്ന് പരിപ്പും അതിലേക്ക് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഉള്ളി ഉഴുന്നും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ ഈ മസാല ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് നമ്മുടെ ഇടിച്ചക്ക നന്നായിട്ട് വെന്തതാണ്, വേവിച്ച് നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്ത് വെച്ചാണ്. അപ്പം അതിനൊരുപാട് ഇനി വേവിക്കേണ്ട ആവശ്യമില്ല. ഈ മസാല ഒന്ന് നമുക്കതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യും. ഇതിലേക്ക് നമ്മുടെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കുന്ന ചക്ക, നമ്മുടെ ചിക്കൻ ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഗ്രൈൻഡ് ചെയ്ത് വെക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു നല്ലൊരു തോരനാണ്. നല്ലൊരു ഭയങ്കര ടേസ്റ്റാണിത്. ഇത് ഇതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്ത് ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. തോരൻ.